Bigg boss malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ നമ്മൾ സിജോയും ജാസ്മിനും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സംസാര വിഷയം ആരെക്കുറിച്ചാണെന്ന് വെച്ചാൽ മറ്റാരുമല്ല, നോറയെക്കുറിച്ചാണ്. അതായത് സിജോ പറയുന്നുണ്ട്, നോറ ഇവിടെ പലതരത്തിലുള്ള അഭിനയങ്ങൾ നടത്തുന്നുണ്ട്. അതായത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, അതായത് താനൊരു പാവം കുട്ടിയാണ്, ബിഗ് ബോസ് ഹൗസിലെ എല്ലാ കണ്ടസ്റ്റൻസും കൂടെ തന്നെ ടാർഗറ്റ് ചെയ്യുകയാണ് എന്ന രീതിയിൽ വരുത്തി തീർക്കാൻ നോറ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റന്റ് നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട് എന്നാണ് നമ്മളെ സിജോയും ജാസ്മിനും പറഞ്ഞു വരുന്നത്. അവർ പറയുന്നത് സത്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ജിന്റോയും നോറയും തമ്മിൽ ആ ഒരു കൈകെട്ടി കളിക്കുന്ന ആ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അതായത് അവർക്ക് കൊടുക്കുന്ന എന്തോ ഒരു ചെറിയൊരു പണിയാണ്. അപ്പോൾ ആ ഒരു പരിപാടിക്കിടെ നമ്മളെ നോറ ജിന്റോയുടെ അടുത്ത് വളരെ മോശമായിട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ നോറ ഇത് എടുത്തിടുന്നുണ്ട്. പക്ഷേ ഒരു പക്ഷേ നേരാൻ വഴിക്ക് അത് പറയാമായിരുന്നു. അതായത് അയാൾ എന്നെ അങ്ങനെ പറഞ്ഞത് എനിക്ക് അത്ര ഇഷ്ടമായില്ല എന്ന രീതിയിൽ പറയാം. പക്ഷെ നോറ അത് വളച്ചൊടിച്ച് തിരിച്ച് നോറയ്ക്കൊരു കാര്യം പറയണമെങ്കിൽ ഒരു 100,000 ഇടവഴികളിലൂടെ പോയിട്ട് മാത്രമാണ് ആ ഒരു കാര്യത്തിലെത്തും. എന്തായാലും നോറ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ സ്വഭാവം വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ പലതരത്തിൽ പലരെയും മാനിക്കുലേറ്റ് ചെയ്ത് അവർ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ തെറ്റാണെന്ന് വരുത്തി തീർക്കാൻ നോറ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അധികവും നോറ പ്രേക്ഷക പ്രീതി പിടിച്ചു പറ്റാനുള്ള മറ്റൊരു വഴിയായിട്ട് തെരഞ്ഞെടുത്തത് ഒന്നുമല്ല, കണ്ണീർ നാടകം. അതായത് തന്നെ എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്യുന്നു, അതിലൂടെ താൻ സങ്കടപ്പെട്ടിരിക്കുകയാണെന്ന് പ്രേക്ഷകരെ കാണിച്ച് അതിലൂടെ വോട്ട് നേടിയെടുക്കുക എന്നൊരു ലക്ഷ്യം കൂടെ നോറയ്ക്കുണ്ട്. എന്തായാലും നോറയുടെ ഈ ഒരു കാര്യത്തിൽ നമ്മൾ സിജോയും ജാസ്മിനും പറയുന്നത് 100% കറക്റ്റാണ്. കാരണം ആ ഒരു രീതിയിൽ തന്നെ ഇവർക്കൊക്കെ ആ ഒരു ഹൗസിൽ കളിച്ച് മുന്നോട്ട് പോവാം. പക്ഷെ അവരൊന്നും ആ ഒരു രീതിയിൽ കളിക്കുന്നില്ല എന്ന് മാത്രം.